നമസ്കാരം, news ക്യാനിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രതീക്ഷകളാണ് മനുഷ്യരെ എപ്പോഴും മുൻപോട്ട് നടക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. ഒരു പുതിയ വർഷത്തിലേക്ക് കാലൂന്നി നിൽക്കുന്ന മനുഷ്യരെല്ലാം പലതരത്തിലുള്ള പ്രതീക്ഷകളോടെയാണ് ഭാവിയിലേക്ക് ഉറ്റുനോക്കുന്നത്. നാളുകളിൽ എന്തൊക്കെ ജീവിതത്തിൽ വന്നു ഭവിക്കുമെന്ന് അറിയാനാകാത്ത ഒരു തികഞ്ഞ അനിശ്ചിതാവസ്ഥയും മനുഷ്യ ജീവിതത്തിൽ ഉണ്ടെങ്കിലും അതിലെ നല്ലതും സന്തോഷകരവുമായ അനുഭവങ്ങളെ അകലെ നിന്ന് നോക്കിക്കണ്ട് കണ്ടാലും ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെയുണ്ടെന്നും ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥരായി വിടുകയില്ലെന്നുള്ള ദൈവിക വാഗ്ദാനങ്ങളെ കൂടെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ മുൻപോട്ട് പോകുവാനുള്ള ആഹ്വാനത്തോടെ ഏവർക്കും ഊഷ്മളമായ പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഈ വർഷത്തെ പ്രഥമ news can ആരംഭിക്കുന്നു. ആഗോള ക്രൈസ്തവ സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷ ദിനമായ ക്രിസ്മസ് ദിനങ്ങൾ പിന്നിട്ട് ഏവരും പുതുവത്സരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മുൻപെങ്ങും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ ഇത്തവണത്തെ ക്രിസ്മസിന് അങ്ങേയറ്റം കടുത്ത പ്രതിസന്ധികളും മെക്കിട്ട് കയറ്റങ്ങളുമായിരുന്നു ആഗോള ക്രൈസ്തവ സമൂഹത്തിന് നേരിടേണ്ടി വന്നത്. ഡിസംബർ മാസമാകുമ്പോഴേക്കും യൂറോപ്പിലെമ്പാടുമുള്ള ക്രിസ്മസ് മാർക്കറ്റുകൾ സജീവമാകുന്നതാണെങ്കിലും ഭീകരാക്രമണത്തിന്റെ ഭീതിയിൽ അമർന്നുപോയ യൂറോപ്പിലെ ക്രിസ്മസ് മാർക്കറ്റുകൾ കടുത്ത മാന്ദ്യം പേറിയാണ് പ്രവർത്തിച്ചു തുടങ്ങിയത്. ചില സ്ഥലങ്ങളിലൊക്കെ മതവെറിയന്മാരായ തീവ്രവാദികൾ ക്രിസ്മസ് മാർക്കറ്റിനും ക്രിസ്മസ് അലങ്കാരങ്ങൾക്കുമെതിരെ അലറിയെടുക്കുകയും ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തിരുന്നു. ഇന്ത്യയിലാകട്ടെ ചില ഹിന്ദുത്വ തീവ്രവാദികൾ പല സംസ്ഥാനങ്ങളിലും ക്രിസ്മസ് മാർക്കറ്റിനും ക്രിസ്മസ് ആഘോഷങ്ങൾക്കുമെതിരെ അതിശക്തമായ പ്രക്ഷോഭങ്ങളാണ് ഇളക്കിവിട്ടത്. തീവ്ര ഹിന്ദുത്വ നിലപാടുള്ളവർ ഭരിക്കുന്ന നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുൻപെങ്ങുമുണ്ടായിട്ടില്ലാത്ത വിധത്തിലും ക്രൈസ്തവരെ രണ്ടാം കിട പൗരന്മാരായി കാണുന്ന തരത്തിലുമുള്ള ആക്രമണങ്ങൾക്കും മേൽക്കോയ്മ വിചാരണകളുമാണ് അരങ്ങേറിയത്. ആവിഷ്കാര സ്വാതന്ത്ര്യവും മതനിരപേക്ഷതയും നിലനിൽക്കുന്ന ഇന്ത്യൻ മണ്ണിൽ തനിക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുവാനും വിശ്വസിക്കുന്ന മതത്തെ പ്രചരിപ്പിക്കുവാനുമുള്ള സമ്പൂർണമായ സ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്ന ഇന്ത്യൻ മണ്ണിൽ അതിനെയെല്ലാം നോക്ക് കുത്തിയാക്കി നിർത്തിക്കൊണ്ടാണ് ചിലർ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുത്തിയിരിക്കുന്നത്. അത്തരത്തിൽ അധികാരത്തിന്റെയും അതുപയോഗിച്ച് നടപ്പിലാക്കിയിരിക്കുന്ന ചില കരി നിയമങ്ങളും ക്രൈസ്തവ സമൂഹത്തിന് കടുത്ത ആശങ്കയായി പരിണമിച്ചതിന് പിന്നാലെ കേരളത്തിലെ കൊച്ചിയിൽ നടക്കുന്ന ബിനാലെയിൽ ക്രൈസ്തവർ ഏറെ പരിഭാവനമായി കണക്കാക്കുന്ന യേശു ക്രിസ്തുവിന്റെ അന്ത്യത്താഴത്തെ അങ്ങേയറ്റം വികലമായി അവതരിപ്പിച്ചുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തിന്റെ നെഞ്ചത്തേക്ക് കുതിര കയറുന്ന തരം പണിയുമായി തരം താണ ചിന്തകളുമുള്ള ചില കേരളത്തിലെ അധമ കൂട്ടങ്ങൾ രംഗത്തിറങ്ങിയത്. ടോം വട്ടക്കുഴി എന്ന ക്രൈസ്തവ നാമധാരിയായ ചിത്രകാരൻ യേശു ക്രിസ്തുവിന്റെ അന്ത്യത്താഴത്തെ അന്ത്യത്താഴ ചിത്രത്തെ അങ്ങേയറ്റം വികലമാക്കിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ലോകം മുഴുവൻ അത്യാദരവോടെ കാണുന്ന യേശു എന്ന് നമ്മോട് കൂടെയായിരിക്കുവാൻ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെ ഓർമ്മ നൽകുന്ന അന്ത്യത്താഴത്തിന്റെ ചിത്രത്തിൽ ക്രിസ്തുവിന്റെ സ്ഥാനത്ത് ഒരു സ്ത്രീയെ നഗ്നയാക്കി ഇരുത്തിയും ശിഷ്യന്മാരുടെ സ്ഥാനത്ത് കന്യാസ്ത്രീകളെയും ചിത്രീകരിച്ചുകൊണ്ടുള്ള കടുത്ത അവഹേളനമാണ് അദ്ദേഹം നടത്തിയത്.
ബിനാലെയിലെ ഇടം എന്ന് പേരിട്ടിരിക്കുന്ന പ്രദർശനത്തിലായിരുന്നു ഈ ചിത്രം പ്രദർശിപ്പിച്ചത്. ക്രൈസ്തവർ പരിപാവനമായി കരുതുന്ന ക്രിസ്തുവിന്റെ അന്ത്യത്താഴത്തെ നഗ്നയായ സ്ത്രീയെയും കന്യാസ്ത്രീകളെയും ഉൾപ്പെടുത്തി അങ്ങേയറ്റം ആഭാസകരമായി ചിത്രീകരിച്ചുവെന്നും ഇത് ക്രൈസ്തവ വിശ്വാസികളെ മനഃപൂർവ്വമായി കരിവാരിത്തേക്കുന്നതിനും അവഹേളിക്കുന്നതിനും വേണ്ടി അങ്ങേയറ്റം ആസൂത്രിതമായി പടച്ചുവിട്ടതാണെന്ന് ആരോപിച്ചുകൊണ്ട് ശക്തമായി പ്രതിഷേധിച്ച ക്രൈസ്തവ സംഘടനകൾ ജില്ലാ കളക്ടർക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകുകയും ചെയ്തു. അതിനുള്ള മറുപടിയുമായി രംഗത്തെത്തിയ ഈ ചിത്രത്തിന്റെ കർത്താവ് ടോം വട്ടക്കുഴി പറഞ്ഞത് ക്രിസ്തുവിനെ അവഹേളിക്കാനല്ലെന്നും മൃദുവാംഗിയുടെ അപമൃത്യു എന്ന നാടകത്തെ ആസ്പദമാക്കിയുള്ളതാണ് ഈ ചിത്രമെന്നും വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്തുന്ന ഒന്നും ഇതിൽ ഇല്ലെന്നുമാണ്. ഓരോ വ്യക്തിയും തങ്ങളുടെ കാഴ്ചപ്പാടിലൂടെയാണ് കലയെ സമീപിക്കുന്നത്. തന്നെ സംബന്ധിച്ചിടത്തോളം നീണ്ട താടിയും മുടിയുമുള്ള ഒരു രൂപം മാത്രമല്ല യേശുക്രിസ്തു. വേദനയും കഷ്ടപ്പാടും അനുഭവിക്കുന്ന ഓരോ വ്യക്തിയിലും താൻ ക്രിസ്തുവിനെ കാണുന്നുവെന്നും ആ സ്നേഹവും കരുണയും തന്റെ ചിത്രങ്ങളിലും കാണാമെന്നുമൊക്കെയായിരുന്നു വട്ടക്കുഴി തട്ടി മൂളിച്ചത്. എന്നാൽ ക്രൈസ്തവ പ്രതിഷേധത്തെ തുടർന്ന് ബിനാല വേദി തൽക്കാലത്തേക്ക് അടച്ചിടുകയാണ് ഉണ്ടായത്. എറണാകുളം സ്വദേശി Thomas Latin Catholic Association Kochi രൂപതാ സമിതി പ്രസിഡന്റ് ഡാൾഫിൻ എന്നിവരാണ് ജില്ലാ കളക്ടർക്കും സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതി നൽകിയത്. മുഖ്യമന്ത്രിക്കും പരാതി കൈമാറിയിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾക്കേറെ പ്രാധാന്യമുള്ള അന്ത്യത്താഴത്തെ വികൃതമായാണ് ചിത്രകാരൻ അവതരിപ്പിച്ചിരിക്കുന്നതെന്നാണ് പരാതി. രണ്ടായിരത്തി പതിനാറിൽ മനോരമയുടെ ഭാഷാ പോഷണി മാസികയിൽ പ്രസിദ്ധീകരിച്ച് വിവാദമായ ചിത്രമാണ് ബിനാലെയിൽ പ്രദർശിപ്പിച്ചത്. അന്ന് വലിയ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് പത്രാധിപർ മാപ്പ് പറഞ്ഞ് ചിത്രം പിൻവലിച്ചിരുന്നു. വിവാദത്തിലൂടെ നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ബിനാലെ നടത്തിപ്പുകാർ ആഗ്രഹിക്കുന്നതെന്ന് സംശയിക്കുന്നതായും ഇവർ പറഞ്ഞു. ആക്ഷേപം ഉയർത്തിക്കൊണ്ട് ചിത്രം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ബിനാലെ വേദിയിൽ വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് പ്രതിഷേധിച്ചു. ഈ ചിത്രം ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുന്നതാണെന്ന് ആരോപിച്ച് കത്തോലിക്ക സഭയും വിവിധ സംഘടനകളും രംഗത്തെത്തി. ക്രൈസ്തവരുടെ മതവികാരങ്ങളെ വല്ലാതെ വ്രണപ്പെടുത്തുന്ന ഈ ചിത്രം സംബന്ധിച്ച് ബിനാലെ ഭാരവാഹികളുമായി നിരന്തരം സംസാരിച്ചിട്ടും പിൻവലിക്കുവാൻ തയ്യാറായില്ലെന്നും ലത്തീൻ കാത്തലിക് അസോസിയേഷൻ കുറ്റപ്പെടുത്തി. യേശുവിന്റെ അന്ത്യത്താഴത്തെ വികലമായി ചിത്രീകരിച്ചുകൊണ്ട് അതിനോട് യാതൊരു പുല ബന്ധവുമില്ലാത്ത ഒരു കഥാപാത്രത്തെ അതിലേക്ക് കുത്തി നിറച്ചുകൊണ്ട് കൊച്ചി ബിനാലെയിൽ നടത്തിയിരിക്കുന്ന ചിത്രാവിഷ്കാരം ക്രൈസ്തവ വിശ്വാസത്തെ ഗുരുതരമായി മുറിപ്പെടുത്തുന്നതും ക്രൈസ്തവരെ അവഹേളിക്കുന്നതുമാണെന്നും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മറവിൽ ക്രൈസ്തവ വികാരത്തെ വേദനിപ്പിക്കുന്നതും പൊതുസമൂഹത്തിൽ തന്നെ ഉതപ്പുണ്ടാക്കുന്നതുമായ ഈ കലാ വൈകൃതം ബിനാലെയിൽ അവതരിപ്പിച്ചത് തികച്ചും അനുചിതവും പ്രതിഷേധാർഹവുമാണെന്നും ഇതിന്റെ പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നും കലാസ്വാതന്ത്ര്യത്തിന് അതിരുണ്ടെന്ന് ബന്ധപ്പെട്ടവർ മറക്കരുതെന്നും കലാവിമർശനത്തിനും സംവാദത്തിനും വേദിയാകാം, എന്നാൽ അതൊരിക്കലും വിശുദ്ധ പ്രതീകങ്ങളെ അവഹേളിക്കുവാനും വിശ്വാസ സമൂഹത്തെ അപമാനിക്കുവാനും ആകരുതെന്നും ഒരിക്കൽ തെറ്റെന്ന് തെളിയിക്കപ്പെട്ട അവതരണങ്ങൾ വീണ്ടും ആവർത്തിക്കാനുള്ള അനുപാതി പാത്രമാക്കി മാറ്റരുതെന്നും ദൃശ്യ മാധ്യമങ്ങളിലൂടെ കലാകാരന്മാരാണെന്ന് അറിയപ്പെടുന്നവർ ഇത്തരത്തിലുള്ള ക്രൈസ്തവ അവഹേളനങ്ങൾ തുടരുന്നത് സാംസ്കാരിക കേരളത്തിന് അപമാനകരമാണെന്നും ശക്തമായ ഭാഷയിൽ കത്തോലിക്ക കോൺഗ്രസ് ഈ വിഷയത്തിലുള്ള നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നു. നാലാൾ കൂടുന്ന കേരളത്തിലെ സാംസ്കാരിക വേദിയിലൊക്കെ ക്രൈസ്തവരുടെ വിശ്വാസത്തിനിട്ട് നൈസായി ചൊറിഞ്ഞുകൊണ്ട് കയ്യും കെട്ടി കാര്യം നടത്തി മുൻപോട്ട് പോകാമെന്നുള്ള ഒരു പൊതുബോധം ചിലർക്കുണ്ടായിരുന്നു എന്നത് പച്ച പരമാർത്ഥമാണ്. ക്രൈസ്തവർക്കിട്ട് തോണ്ടിയാലേ തങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം പൂർണ്ണമാക്കുകയുള്ളൂ എന്ന് ഇവരിൽ പലരും ധരിച്ച് വശാകുകയും ചെയ്തിരുന്നു. പുരോഗമന രോഗം കലശലാകുകയും അസ്തിത്വ ബോധവും അന്തസ്സും നഷ്ടപ്പെടുകയും ചെയ്ത ക്രൈസ്തവ നാമധാരികളിൽ ചിലർ അത്തരം നീക്കങ്ങൾക്ക് കൈയടിക്കുകയും ചെയ്യുന്നു. എന്നാൽ മറ്റു മതസ്ഥരുടെ വിശ്വാസത്തിന്റെ പുറത്തേക്ക് ഈ കലയുടെ പേരിൽ മെക്കിട്ട് കയറുവാൻ ഈ ഏഴാം കൂലികളുടെ മുട്ട് വിറയ്ക്കുകയും ചെയ്യും. ക്രൈസ്തവർ പൊതുവെ സമാധാനകാംക്ഷികളായതുകൊണ്ട് ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും പഞ്ചപുച്ഛമടക്കി മുൻപോട്ട് പോയിക്കൊള്ളുമെന്നുമുള്ള ധാരണകളെയെല്ലാം തിരുത്തിക്കൊണ്ടാണ് തോമസ് ചിറയിൽ പരാതിയുമായി രംഗത്ത് വന്നത്. അതുകൂടാതെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ശക്തമായി അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തിരുന്നു. shekinah നടത്തിയ നാലുമണി ചർച്ചയിൽ പങ്കെടുത്ത് ശ്രീ തോമസ് അതേക്കുറിച്ച് പ്രസ്താവിച്ചത് ഇപ്രകാരമായിരുന്നു.
മനുഷ്യർക്ക് എന്തും കാണാനും അറിയാനുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ. ആ ആഗ്രഹത്തിനെ ഫലപ്രദമായി മാർക്കറ്റ് ചെയ്യാനും ഉപയോഗിക്കാനുമുള്ള ഒരു ഒരു ശരിയായ നിഗൂഢമായ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടും കൂടി വേണമെങ്കിൽ ഇത് കാണാവുന്നതാണ്. ഈ ചിത്രം അവിടെ കൊണ്ടുവന്ന് വെച്ചാൽ ഇതുണ്ടാകും, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാൻ മാത്രം നിഷ്കളങ്കരോ ബുദ്ധിയില്ലാത്തവരോ ഒന്നുമല്ല ഈ ബിനാലെയുടെ സംഘാടകര്. അപ്പൊ തീർച്ചയായിട്ടും അവർക്കറിയാം എന്തോ ഇതിന്റെ പുറകിൽ വരും. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും രണ്ട് പദ്ധതികൾ ഇതിന്റെ പുറകെ നടക്കും. ഒന്ന്, പ്രതിഷേധിക്കുന്ന ആൾക്കാർ അവഹേളിക്കപ്പെടും പൊതുസമൂഹത്തിന് മുമ്പിൽ. അങ്ങനെയാണല്ലോ പൊതുവെ കാണുന്നത്, അങ്ങനെയാണല്ലോ. ഇതിങ്ങനെ ഒരു പടം വെച്ചതുകൊണ്ട് നിന്റെയൊക്കെ ക്രിസ്തീയ വിശ്വാസം തുണിയിരിഞ്ഞു പോയാടോ എന്ന് ചോദിക്കുമല്ലോ. നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് ഒരു പടത്തിന്റെ പുറത്താണോ? പക്ഷെ ഒരു പടത്തിന്റെ പുറത്തല്ല. എല്ലാ മതവിശ്വാസങ്ങളും നിലനിൽക്കുന്നത് ഇതേപോലെ ചില സങ്കല്പങ്ങളുടെ പുറത്താണ്. ചില അതിൽ നിന്നാണ് എല്ലാവരും നിലനിന്ന് പോകുന്നത്, ഏത് മതങ്ങളാണെങ്കിലും. അല്ലാതെ നമുക്ക് വേറെ എന്താണ് നമ്മുടെ ദൈവവിശ്വാസത്തിന് അടയാളമായിട്ട് കൊടുക്കാവും? നമ്മൾ വിശ്വസിച്ചു പോരുന്ന ചില കാര്യങ്ങൾ ചിത്രീകരണത്തിലൂടെയോ അല്ലെങ്കിൽ മറ്റു മീഡിയത്തിലൂടെയോ ഒക്കെ പ്രദർശിപ്പിച്ചും അതിനെ അതിനെ വണങ്ങിയും അതിനെ നേർച്ചയിട്ടും ഒക്കെയാണ് എല്ലാവരും ജീവിച്ചു പോകുന്നത്, ഇല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു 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 അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തി നേടിയ ഒരു ചിത്രീകരണത്തിന്റെ പശ്ചാത്തലത്തിൽ പുതിയൊരു ചിത്രം വരയ്ക്കുകയും ആ ചിത്രം പ്രദർശിപ്പിക്കുകയും ചെയ്താൽ ഉണ്ടാകാവുന്ന സാമ്പത്തികമായ നേട്ടം കൂടി ഇതിന്റെ പുറകിലുണ്ട്. അതാണ് ഇതിന്റെ വാസ്തവം. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്തിനാണ് ഇവിടുത്തെ മനുഷ്യരെ വേദനിപ്പിക്കുന്നത്? കല വരട്ടെ, കല വളരട്ടെ. കലയിലൂടെയാണ് ചില പ്രതിഷേധങ്ങൾ നമ്മൾ കാണിച്ചു കൂട്ടുന്നത് ലോകത്ത് മുഴുവൻ. പക്ഷെ ചില പ്രതിഷേധങ്ങൾ ഒരു കലയാണെന്ന് കാണണം. കല പ്രതിഷേധമല്ല.
ഒരു ടോം വട്ടക്കുഴിയാണ് ഈ വിവാദ ചിത്രത്തിന്റെ കർത്താവെന്ന് വെച്ച് അത് അവഗണിച്ച് കളയാതെ അതിന്റെ പിന്നാമ്പുറത്തേക്ക് അവധാനതയോടെ നോക്കുന്നവർക്ക് ഒരു കാര്യം വ്യക്തമാകുന്നത് ടോം വെറും കുലപ്പണിക്കാരൻ മാത്രമാണെന്നും കൃത്യമായ അജണ്ടകളോടെ അതിന്റെ പിന്നിൽ ചില പതിയിരിപ്പുകാർ ഉണ്ടെന്നുമുള്ള കാര്യങ്ങളായിരിക്കും.
ഏതായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനിയുള്ള കാലത്ത് ക്രൈസ്തവർക്കെതിരെയുള്ള ഒരു മെക്കിട്ട് കയറ്റവും അംഗീകരിച്ച് തരില്ലെന്നും അതിനൊക്കെയുള്ള കൃത്യമായ മറുപടികൾ അപ്പാപ്പോൾ നൽകിക്കൊണ്ട് അതിനെ കൃത്യമായി തന്നെ പ്രതിരോധിക്കുമെന്നും അപ്പന്റെ മീശയ്ക്ക് തീ കൊളുത്തുമ്പോൾ നോക്കി നിന്നാൽ നാളെ വല്യപ്പന്റെ താടിക്ക് തീ കൊളുത്തുമെന്നതിനാൽ അനിവാര്യമായ പ്രതിരോധങ്ങൾ തീർക്കുമെന്നും ക്രൈസ്തവ സമൂഹം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ലെന്ന് ചിന്തിച്ച് നീങ്ങുന്ന ക്രൈസ്തവ നാമധാരികൾ ഉണ്ടെങ്കിലും പ്രതിഷേധ നീക്കങ്ങളെ ശക്തമായി പിന്തുണച്ചുകൊണ്ട് കത്തോലിക്ക സഭ ശക്തമായി തന്നെ രംഗത്ത് വന്നു. കോടിക്കണക്കിന് വിശ്വാസികൾ ആത്മീയ പ്രചോദനമായി കാണുന്ന അന്ത്യത്താഴത്തെ പരിഹസിക്കുന്ന രീതിയിൽ ചിത്രീകരിക്കുന്നത് മതവിശ്വാസങ്ങളോടുള്ള അനാദരവാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് സീറോ മലബാർ സഭ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയത്. ജനാധിപത്യ സമൂഹത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം അനിവാര്യമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിലും മതവിശ്വാസങ്ങളെ അവഹേളിക്കുന്നതും വിശുദ്ധ പ്രതീകങ്ങളെ വികൃതമാക്കുന്നതും വിശ്വാസികളെ വേദനിപ്പിക്കുന്നതും ന്യായീകരിക്കാനാവില്ലെന്നും ഈ സംഭവം ക്രിസ്ത്യൻ സമൂഹത്തിനുണ്ടാക്കിയ വലിയ വേദന അധികൃതർ ഗൗരവമായി കാണണമെന്നും സീറോ മലബാർ സഭ ആവശ്യപ്പെട്ടു. കലയുടെ പേരിൽ എന്തും പ്രദർശിപ്പിക്കുവാനുള്ള ഒരിടമായി ബിനാലെയെ കാണരുതെന്നും സമൂഹങ്ങളുടെ വിശ്വാസത്തെ മാനിക്കാതെയാകരുത് പ്രദർശനങ്ങളെന്നും കെ എൽ സി എയും കൊച്ചി രൂപതാ സമിതിയും മുന്നറിയിപ്പ് നൽകി. കലയുടെ പേരിൽ ക്രൈസ്തവീകതയെ വിശേഷിച്ച് മാനവരാശിയുടെ മോചനത്തിനും രക്ഷയ്ക്കും കാരണമായി യേശുക്രിസ്തുവിന്റെ ക്രൂശിനെ അവഹേളിക്കുവാൻ അവസരം കിട്ടുന്നിടത്ത് വെച്ചെല്ലാം ആത്മാർത്ഥമായി അതിനായി ഇറങ്ങി പുറപ്പെടുന്നവരാണ് ഇടതുപക്ഷക്കാർ. മുൻപ് തൃശ്ശൂരെ നിയമകലാലയത്തിന്റെ മുൻപിൽ യേശുക്രിസ്തുവിന്റെ ക്രൂശിനെ അവഹേളിച്ചുകൊണ്ട് അതിൽ അശ്ലീല ചിത്രം വരച്ച് പ്രദർശിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ കൂടെ കോളേജായ തലശ്ശേരി ബ്രണ്ണനിൽ ഇതേ സംഘടന ഒരു പെൺകുട്ടിയെ കുരിശിലേറ്റിക്കൊണ്ട് ചിത്രം വരച്ച് പ്രദർശിപ്പിച്ചിരുന്നു. പിന്നാലെ ക്രൈസ്തവ സന്യാസത്തെ ക്രൂരമായി അവഹേളിച്ചുകൊണ്ട് കക്കുകളി എന്നൊരു നാടകം കേരളത്തിലെ ചില സ്ഥലങ്ങളിൽ അവതരിപ്പിച്ചുകൊണ്ടും ആകുന്നത്ര ആവിഷ്കാര സ്വാതന്ത്ര്യം ചിലർ ആസ്വദിച്ചു. എന്നാൽ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിലെ അവതരണ ഗാനത്തിന് ഒരുവൻ തലയിൽ ടർബനിട്ട് വേദിയിൽ വന്നപ്പോൾ ചിലരുടെയും മതവികാരം വ്രണപ്പെടുകയും അവർ ഒന്ന് മുരടനാക്കിയപ്പോൾ പതിനൊന്ന് പേർക്കെതിരെ മതനിന്ദയാക്കി കേസെടുക്കുന്നവർ അങ്ങേയറ്റത്തെ ആവേശത്തോടെയാണ് ക്രൈസ്തവരുടെ അനുഷ്ഠാനങ്ങളെ അവഹേളിക്കുന്നത്. കലയുടെ പേർ പറഞ്ഞ് ക്രൈസ്തവരെ ഇത്തരത്തിൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രവണതയെക്കുറിച്ച് shekinah നാലുമണി ചർച്ചയിൽ പങ്കെടുത്ത ഫാദർ ജോഷി മയ്യറ്റിൽ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു.
ബിനാലെ പോലെ സംസ്ഥാന സർക്കാർ ഫണ്ട് ചെയ്യുന്ന ബിനാലെ പോലുള്ള ഒരു ഇന്റർനാഷണൽ ആയിട്ടുള്ള ഒരു കലാ സാംസ്കാരിക വേദി എങ്ങനെയാണ് അത് വീണ്ടും കൊണ്ടുവരുന്നത്? അപ്പോ ആ കൊണ്ടുവരുന്നതിന്റെ പിന്നിൽ എന്താണെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഗൗരവമായിട്ടുള്ള വിഷയം അതാണ്. അതായത് ഇവിടെയുള്ള ക്രൈസ്തവരെ പ്രകോപിപ്പിക്കുക, പ്രകോപിപ്പിക്കുക, പ്രകോപിപ്പിക്കുക. ഇവരിങ്ങനെ ശാന്തരായിരുന്നാ പോരാന്നാണ്, ഇവരിങ്ങനെ സ്വസ്ഥമായിട്ടിരുന്നാ പോരാന്നാണ്, ഇവരിങ്ങനെ ക്ഷമിച്ചാ പോരാന്നാണ്. പ്രകോപിപ്പിക്കാൻ, ക്രൈസ്തവരെ പ്രകോപിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇന്ന് സർക്കാർ ചെലവിൽ നടക്കുന്നത് എന്ന് പറയേണ്ടി വരും. സംഘടിതമായൊരു ശ്രമം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
അത് അതിന് രാഷ്ട്രീയമായ സപ്പോർട്ടുണ്ട്, അതിന് ചില മതപരമായ സപ്പോർട്ടുകളുണ്ട്, അതിന് ഭരണരംഗത്തു നിന്നുള്ള സപ്പോർട്ടുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സംഘടിതമായ ശ്രമങ്ങൾ ഇവിടെ നടക്കുമ്പോൾ നിശബ്ദത, നിസ്സംഗത അത് ആത്യന്തികമായി വലിയ വിപ്ലവത്തിലേക്കും പ്രശ്നങ്ങളിലേക്കുമേ നീങ്ങൂ. ബിനാലെയിലെ ഈ കാര്യം എന്ന് പറയുന്നത് ഞാനതിനെ വെറുതെ ഒരു ചിത്ര പ്രദർശനമായിട്ടല്ല കാണുന്നത് കേട്ടോ.
ഓക്കെ.
ഇതിനെ ഇതില് ഒരു ഒരു ഇന്റർനാഷണൽ ആയിട്ട് നടക്കുന്ന ഒരു വൊക്കേസം ഉണ്ടെന്ന് മനസ്സിലാക്കണം നമ്മൾ. വൊക്കേസം അത് അത് നമ്മുടെ നാട്ടിൽ ആ പദം അത്ര അങ്ങോട്ട് പ്രചരിച്ചിട്ടില്ല. പക്ഷേ ഒരു പ്രത്യേക രീതിയിൽ ഒരു പൊളിറ്റിക്കലായൊരു ഒരു ഒരു നീക്കം ഉണ്ട്. പ്രത്യേകിച്ച് ക്രൈസ്തവ വിരുദ്ധത പ്രകടമായിട്ടുള്ള ഒരു നീക്കമുണ്ട്. ആ പൊളിറ്റിക്കൽ നീക്കത്തിന് ചില മതപരമായ സപ്പോർട്ട് ചില മേഖലകളിലുണ്ട് എന്ന് മാത്രമല്ല, സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ സപ്പോർട്ടും അതിന്റെ പിന്നിലുണ്ട്. ഞാനിത് പറയുമ്പോൾ ഒന്നാലോചിച്ച് നോക്കൂ, അന്ത്യത്താഴത്തെ ഫോക്കസ് ചെയ്ത ഓർമ്മകള് ഒന്ന് വെച്ച് നോക്കിയേ. ഡാൻ ബ്രൗൺ, ശരിയല്ലേ? ഡാവിഞ്ചി കോഡ്, ഡാൻ ബ്രൗണിന്റെ ഡാവിഞ്ചി കോഡ്.
അതെ അതെ
കഴിഞ്ഞ ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങ് ഓർക്കുന്നുണ്ടല്ലോ?
അതെ അതെ അതെ.
ആ, ഓർക്കുന്നുണ്ട്. എന്തായിരുന്നു അവിടെ നമ്മൾ കണ്ടത്? അന്ത്യത്താഴത്തെയാണ് ഫോക്കസ് ചെയ്തത്. ഇത് ഇപ്പോൾ ബിനാലെ, ഇത് ഇന്റർനാഷണൽ ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ബിയന്നാലെ. പക്ഷേ ഓർക്കുക, ഈ ഒരു അന്താരാഷ്ട്ര, അവിടെ പൊളിറ്റിക്സ് ഉണ്ട്, അവിടെ ചില റിലീജിയസ് ഇൻട്രസ്റ്റുകളുണ്ട്, അവിടെ സാംസ്കാരികമായ ചില കൂട്ടായ്മകളുണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു നാടൻ ഭാഷയാണ്, ഒരു നമ്മുടെ ഒരു സ്റ്റേറ്റിലൊരു കാര്യമാണ് ഇപ്പോൾ ഈ ബിനാലെയിൽ കാണുന്നത് എന്നുകൂടി ആ, വായിച്ചെടുക്കേണ്ടതുണ്ട്.
കൊച്ചി ബിനാലെ വിഷയത്തിൽ എന്ത് ന്യായീകരണവുമായി ഇത്തരക്കാർ രംഗത്ത് വന്നാലും അത് അംഗീകരിക്കുവാൻ പോകുന്നില്ല. കാരണം ഭാഷാ പോഷിണി ഇതേ ചിത്രം പിൻവലിച്ച് മാപ്പ് പറഞ്ഞതാണ് ചരിത്രം. അത് തന്നെ വീണ്ടും കുത്തിപ്പൊക്കി ബിനാലെയിൽ അവതരിപ്പിച്ചത് ചിലരുടെ അജണ്ടയുടെ ഭാഗമായി തന്നെയാണ്. ഇത്തരക്കാരോട് പറയാനുള്ളത്, ഈ തെമ്മാടി തരത്തിനെതിരെ ശക്തമായി തന്നെ ക്രൈസ്തവർ പ്രതിരോധം തീർക്കും. പിന്നെ ക്രൈസ്തവർ അനുഗമിക്കുന്നത് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ ജീവിക്കുന്ന സാക്ഷാൽ ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെയാണ്. സ്വന്തം വിശ്വാസത്തെക്കുറിച്ച് ഉറപ്പില്ലാത്തവർ ഇത്തരത്തിൽ വരച്ചും കൊരച്ചും അവരുടെ കലിപ്പ് തീർക്കുമെന്ന് ക്രൈസ്തവർക്ക് നന്നായിട്ടറിയാം. അതെ, ഇവരെ കൊണ്ട് ഇതേ കഴിയത്തുള്ളൂ.
കേരം തിങ്ങുന്ന നാടായിരുന്നു കേരളം. എന്നാൽ ഇപ്പോൾ കേരവൃക്ഷങ്ങൾ ഇല്ലാതാവുകയും കേരം കിട്ടാക്കനിയാവുകയും വെളിച്ചെണ്ണയ്ക്ക് വല്ലാതെ വില കൂടുകയും ചെയ്തു. എന്നാൽ അന്യ സംസ്ഥാനത്ത് നിന്ന് കേരളത്തിലേക്ക് എത്തിയവർ അതിഥി തൊഴിലാളികൾ എന്ന വിളിപ്പേരും അതിന്റെ പരിവേഷങ്ങളും അവകാശങ്ങളുമെല്ലാം പരമാവധി വസൂലാക്കിക്കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഇവരുടെ സംസ്ഥാനത്ത് പണിയെടുത്താൽ ലഭിക്കുന്നതിനേക്കാൾ മെച്ചപ്പെട്ട കൂലി കേരളത്തിൽ ലഭിക്കുന്നത് കൊണ്ടും കേരളത്തിലേക്ക് ചാകര കണക്കിന് അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇരച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിലെ പായിപ്പാടും എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരുമൊക്കെ ബംഗാളോ ആസാമോ ബീഹാറോ ഒക്കെയായി മാറിയിട്ട് വർഷങ്ങൾ പലതായി. എന്നാൽ അവിടം കൊണ്ട് തീരുന്നില്ല. കേരളത്തിന്റെ മുക്കിലും മൂലയിലും ഓണം കേറാത്ത മൂലയിലും ആർക്കും നിയന്ത്രിക്കാനാകാത്ത വിധത്തിൽ അന്യ സംസ്ഥാനക്കാർ തമ്പടിച്ചിരിക്കുകയാണ്. കുറച്ചുകൂടെ മെച്ചപ്പെട്ട വേതനം ലഭിക്കുന്നു എന്നതിനപ്പുറത്ത് ഇത്തരക്കാരിൽ പലരും നിഗൂഢമായ പല അജണ്ടകൾ വെച്ച് പുലർത്തുന്നവരും കടുത്ത ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുമാണെന്ന് വ്യക്തമാക്കുന്ന നിരവധി നിരവധി സംഭവങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ സമൂഹത്തിന് ഒരിക്കലും ഉൾക്കൊള്ളാനാകാത്ത വിധത്തിൽ ഇത്തരക്കാർ കാട്ടിക്കൂട്ടിയ പ്രവൃത്തികൾ കണ്ട് നിയമപാലകരും സമൂഹവും ഒരുപോലെ അവരെ നിരീക്ഷിക്കുവാനും ജാഗ്രത കാണിക്കാനുമൊക്കെ രംഗത്തിറങ്ങിയിരുന്നു. എന്നാൽ പകൽ മുഴുവൻ പണിയെടുത്തിട്ട് രാത്രി മുഴുവൻ മദ്യപാനത്തിലും ലഹരി ഉപയോഗത്തിലും ദുർമാർഗ വൃത്തിയിലും മുഴുകി കഴിയുന്നവരാണ് ഇവരിൽ പലരെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. ഇത്തരക്കാരുടെ നിഗൂഢമായ പശ്ചാത്തലത്തെ ഊട്ടിയുറപ്പിച്ചുകൊണ്ടിതാ ഇപ്പോൾ കേരളത്തിലെ സാംസ്കാരിക നഗരമായ തൃശ്ശൂരെത്തിയ ആസാം സ്വദേശിയായ റോഷിദുൾ ഇസ്ലാം എന്നയാൾ പോലീസിന്റെ വലയിലായിരിക്കുകയാണ്. തൃശ്ശൂരിൽ നിന്നാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരളത്തിന്റെ സാംസ്കാരിക കേന്ദ്രമായ തൃശ്ശൂരിലെ കയ്പമംഗലത്ത് താമസിച്ചുകൊണ്ട് മതവിദ്വേഷങ്ങൾ പടർത്തുന്ന തരത്തിലുള്ള ഉള്ളടക്കങ്ങൾ നിറഞ്ഞ ആശയങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും പാകിസ്ഥാനിൽ നിന്ന് മാരക ആയുധമായ എ കെ ഫോർട്ടി സെവൻ തോക്ക് ആവശ്യപ്പെടുകയും ചെയ്തെന്നുമുള്ള ഗുരുതരമായ കുറ്റകൃത്യത്തിന്റെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ ലഭിച്ചതിനെ തുടർന്നായിരുന്നു പോലീസിന്റെ ശക്തമായ നടപടികൾ. അസാമിലെ മോറിഗാവ് സ്വദേശിയായ ഇയാൾ വലയിലായത് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തന്ത്രപരമായ നീക്കത്തോടെ തുടർന്നായിരുന്നു. കഴിഞ്ഞ പത്തിലധികം വർഷങ്ങളായി തൃശൂർ കേന്ദ്രമായ വിവിധ തൊഴിലിടങ്ങളിൽ പണിയെടുത്തുകൊണ്ടിരുന്ന ഇയാൾ കിഴക്കൻ ചന്ദ്രാപിന്നിയിലെ ഒരു പന്തൽ നിർമ്മാണ കമ്പനിയിൽ കഴിഞ്ഞ രണ്ടു വർഷമായി ജോലി ചെയ്തു വരികയായിരുന്നു. ഇയാളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അധികൃതർക്ക് സൂചന ലഭിച്ചതിനെ തുടർന്ന് റെയ്ഡ് നടത്തിക്കൊണ്ട് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഈ വ്യക്തിയുടെ എല്ലാത്തരം പ്രവൃത്തികളെക്കുറിച്ച് പോലീസിന് ചില ദുരൂഹമായ സൂചനകൾ ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാളുടെ സാമൂഹ്യ മാധ്യമ പേജുകളിൽ അങ്ങേയറ്റം മതവിദ്വേഷങ്ങൾ ഉളവാക്കുന്ന ആശയങ്ങൾ കണ്ടെത്തിയത്. ബാംഗ്ലൂരിൽ താമസിക്കുന്നുവെന്ന് പറയുന്ന അമ്മാവനുമായി ഫോണിലൂടെ രാജ്യവിരുദ്ധ ആശയങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരുന്ന ഇയാൾ ഇന്ത്യയുടെ നിതാന്ത വൈരികളായ പാകിസ്ഥാനിലെ ചില തീവ്രവാദ പശ്ചാത്തലമുള്ള വ്യക്തികളുമായി ഫേസ്ബുക്ക് മെസഞ്ചർ വഴിയും തുടർച്ചയായി ആശയവിനിമയം നടത്തിയിരുന്നു എന്നുള്ളതിന്റെ വിവരങ്ങൾ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. ഇതിൽ പാകിസ്ഥാനിൽ നിന്ന് എ കെ ഫോർട്ടി സെവൻ റൈഫിളുകൾ വാങ്ങുവാൻ ഇയാൾ ശ്രമിച്ചതിന്റെ തെളിവുകൾ പുറത്തു വന്നതിന്റെ വിവരങ്ങൾ അന്വേഷണ സംഘത്തെയും രാജ്യത്തെയും നടുക്കിയിരിക്കുകയാണ്. കേരളത്തിന്റെ സുരക്ഷയിൽ താമസിച്ചുകൊണ്ട് രാജ്യത്തിന് തന്നെ ഭീഷണിയായി മാറത്തക്ക നിലയിൽ ഇയാൾ ഛർദ്ദിച്ചു കൂട്ടിയ എല്ലാത്തരം നീക്കങ്ങളെയും കുറിച്ചും ഇപ്പോൾ ശക്തമായ അന്വേഷണത്തിലാണ് പോലീസ്. ആഗോള ഭീകരവാദികളുമായി ഇയാൾ നടത്തിയ എല്ലാത്തരം ഇടപാടുകളെയും വിവരങ്ങൾ പോലീസിന്റെ കൈവശമുണ്ട്. ഇത്തരത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികളെ കൈറൂരി വിട്ടാൽ കേരളത്തിന്റെ അവസ്ഥ എന്താകുമെന്ന കാര്യം ഗൗരവമായി തന്നെ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പത്ത് വർഷങ്ങൾക്കപ്പുറത്ത് പെരുമ്പാവൂരിൽ നിയമ വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത് ആസാം സ്വദേശിയായ ഒരു അമീറുൾ ഇസ്ലാം എന്ന അതിഥി തൊഴിലാളിയായിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് പുറകിൽ കോഴിക്കോട് ഏലത്തൂരിൽ വെച്ച് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ തീ കൊളുത്തി മൂന്ന് പേരെ കൊന്നൊടുക്കിയത് ദില്ലി സ്വദേശിയും അതിഥി തൊഴിലാളിയായി കേരളത്തിൽ താമസിച്ചിരുന്നതുമായ ഷാരുഖ് സേഗി എന്ന ക്രിമിനലായിരുന്നു. സക്കീർ നായിക് അടക്കമുള്ള ഇസ്ലാമിക ഭീകരന്മാരുടെ പ്രസംഗങ്ങൾ കേട്ട് അതിൽ നിന്ന് ആവേശം കൊണ്ടായിരുന്നു ഇയാൾ അന്ന് ട്രെയിൻ കത്തിച്ചതെന്നായിരുന്നു പുറത്തു വന്ന റിപ്പോർട്ടുകൾ. അതിനടുത്ത് തന്നെ ആലുവായിലെ അന്യസംസ്ഥാനക്കാരിയായ അഞ്ചു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ആലുവ മാർക്കറ്റിന് സമീപത്ത് വെച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്തു കൊന്നിട്ട് ചാക്കിൽ കെട്ടി വേസ്റ്റ് കൂനയിലേക്ക് എടുത്ത് മറച്ചു വെച്ച് ബീഹാറിയായ അഫ്സ കാലം എന്ന അതിഥി തൊഴിലാളിയായിരുന്നു. അതങ്ങനെ വന്നു വന്ന് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് സ്വന്തം ഭാര്യയുടെ കഴുത്തറുക്കുവാൻ പോലും അതിഥി തൊഴിലാളികൾ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഇത്തരക്കാരെ കേരളത്തിലേക്ക് ഇറക്കുന്നതിൽ ചിലരുടെ ശക്തമായ അജണ്ട നിലനിൽക്കുന്നുണ്ടെന്നും അവർ മുൻകൈയെടുത്ത് ഇവർക്ക് ആധാർ അടക്കമുള്ള രേഖകൾ വ്യാജമായി പടച്ചു കൊടുക്കുന്നുണ്ടെന്നും വാർത്തകളുണ്ട്. ഏതായാലും ഇത്തരക്കാർക്ക് വോട്ടവകാശം പോലും നൽകിക്കൊണ്ട് കേരളത്തിൽ ചില രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുവാൻ ഇടതരും വലതരും മത്സരിക്കുമ്പോൾ പാകിസ്ഥാനിൽ നിന്നുള്ള എ കെ ഫോർട്ടി സെവൻ മലയാളിയുടെ മസ്തകത്തിന് നേരെ നീണ്ടു വരുന്നുണ്ടെന്ന കാര്യം കൂടെ ഓർത്തേ തീരൂ. മാത്രമല്ല, ഇവരുടെ മറവിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരന്മാരും ഇങ്ങോട്ടേക്ക് ഇരച്ചു കയറി. സേട്ട എന്ന വിളിയോടെ മലയാളികളിൽ ചിലരുടെ വിലപ്പെട്ട ജീവന് പറഞ്ഞേക്കാം, ജാഗ്രത. ന്യൂസ് can ഇനി അടുത്തയാഴ്ച.